Hello everyone, Glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ വർഷത്തെ കാച്ചിലിൻ്റെ വിളവെടുപ്പ് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിളവെടുപ്പിലുള്ള കാച്ചിൽ തന്നെ മുപ്പത്തെട്ട് ചില്ലറയോളം നമുക്ക് തൂക്കം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല വലിയൊരു കാച്ചിൽ തന്നെയാണ്, ഈ വട്ടത്തെ നല്ല വലിയൊരു കാച്ചിൽ തന്നെയാണിത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഈ ഒരു സന്തോഷമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാച്ചിലൂടെ ഞങ്ങൾ വിളവെടുത്തിരുന്നു. അപ്പോൾ അത് പതിനാല് കിലോ പതിനാല് ചില്ലറയുണ്ട്. അപ്പോൾ രണ്ട് കാച്ചിലാണ് വിളവെടുത്തിരിക്കുന്നത്. കിളച്ച് ഒരുക്കി തൂക്കിയെടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക.